മലയാള സിനിമാ പ്രേക്ഷകർ മിനിമം ഗ്യാരണ്ടി ഉറപ്പിക്കുന്ന സംവിധായികയും എഴുത്തുകാരിയുമാണ് Anjali Menon. അഞ്ജലി മേനോന്റെ സംവിധാനത്തിൽ പുതിയ ചിത്രം ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ ചിത്രത്തിൽ ദുൽഖർ സൽമാനും പ്രണവ് മോഹൻലാലുമാണ് പ്രധാന താരങ്ങൾ എന്നും വിവരങ്ങൾ വരുന്നുണ്ട്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെറർ ഫിലിംസ് ആയിരിക്കും ഈ ചിത്രം നിർമ്മിക്കുന്നത് എന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. നേരത്തെ ഉസ്താദ് ഹോട്ടലിലും ബാംഗ്ലൂർ ഡേയ്സിലും അഞ്ജലി മേനോനും ദുൽഖർ സൽമാനും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഒൻപതിൽ സംവിധായകൻ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ ഒരുങ്ങിയ ആന്തോളജി ചിത്രമായ കേരള കഫേയിൽ ഹാപ്പി ജേർണി എന്ന സെഗ്മെന്റ് സംവിധാനം ചെയ്തുകൊണ്ടാണ് അഞ്ജലി മേനോനെ മലയാളി പ്രേക്ഷകർ ആദ്യമായി പരിചയപ്പെടുന്നത്. പിന്നീട് പൃഥ്വിരാജിനെ നായകനാക്കി നാട്ടിൻപുറത്തിന്റെ ഗൃഹാതുരമായ ഓർമ്മകൾ പങ്കുവച്ച മഞ്ചാടിക്കുരുവുമായി മുഴുനീള ചിത്രത്തിലൂടെ അരങ്ങേറി. ദുബൈയിൽ നിന്ന് മുത്തച്ഛന്റെ മരണത്തിന് വന്ന വിക്കി എന്ന കുട്ടിയുടെ കഥ സുന്ദരമായായിരുന്നു അഞ്ജലി സ്ക്രീനിൽ വരച്ചു കാണിച്ചത്. മികച്ച തിരക്കഥയ്ക്കടക്കം സംസ്ഥാന പുരസ്കാര നേട്ടവും മഞ്ചാടിക്കുരുവിലൂടെ Anjali Menon കരസ്ഥമാക്കി. അൻവർ റഷീദ് സംവിധാനം ചെയ്ത ഉസ്താദ് ഹോട്ടലിന് തിരക്കഥ എഴുതി കമേഴ്ഷ്യൽ സിനിമകളുടെ ഇടങ്ങളിലേക്കും എത്തിയ Anjali Menon രണ്ടായിരത്തി പതിനാലിൽ ബാംഗ്ലൂർ ഡേയ്സിലൂടെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ സംവിധായികയുമായി മാറി. യുവതലമുറയുടെ കഥ പറഞ്ഞ ചിത്രമായിരുന്നു ബാംഗ്ലൂർ ഡേയ്സ്. രണ്ടായിരത്തി പതിനെട്ടിൽ കൂടെ എന്ന ഫീൽ ഗുഡ് സിനിമയും മലയാളി പ്രേക്ഷകന് Anjali Menon എന്ന സംവിധായിക സമ്മാനിച്ചു. ബാംഗ്ലൂർ ഡേയ്സ് ആകട്ടെ കേരളത്തിന് പുറത്തും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. ബാംഗ്ലൂർ ഡേയ്സിൽ ഫഹദ് ഫാസിൽ, Dulquer Salmaan, നസ്രിയ നസീം, നിവിൻ പോളി, പാർവതി തിരുവോത്ത് എന്നിവരായിരുന്നു പ്രധാന വേഷങ്ങളിലെത്തിയത്. ചിത്രം വൻ വിജയമാണ് തിയേറ്ററുകളിൽ നേടിയത്. അൻവർ റഷീദ്, സോഫിയ പോൾ എന്നിവർ ചേർന്നായിരുന്നു ബാംഗ്ലൂർ ഡേയ്സ് നിർമ്മിച്ചത്. Anjali Menon തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരുന്നത്. കുടുംബ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ സിനിമ ഇന്നും പ്രേക്ഷക മനസ്സുകളിൽ നിന്നും മായാതെ നിൽക്കുന്ന ചിത്രമാണ്. കേരളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരും ബാംഗ്ലൂർ ഡേയ്സ് ഏറ്റെടുത്തിരുന്നു. മികച്ച പ്രതികരണത്തോടൊപ്പം ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിലും സിനിമ നേട്ടമുണ്ടാക്കിയിരുന്നു. അഞ്ജലി മേനോന്റെ മികച്ച തിരക്കഥയും സംവിധാനവും തന്നെയാണ് ബാംഗ്ലൂർ ഡേയ്സിന്റെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചത്. ഉസ്താദ് ഹോട്ടലിന്റെ വമ്പൻ വിജയത്തിന് പിന്നാലെയാണ് ബാംഗ്ലൂർ ഡേയ്സിന്റെ തിരക്കഥ Anjali Menon ഒരുക്കിയത്. മലയാളത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്തൊരു തരം കഥയായിരുന്നു ചിത്രത്തിൽ അഞ്ജലി പറഞ്ഞത്. ഗോപി സുന്ദറിന്റെ പാട്ടുകളും സിനിമയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. ബാംഗ്ലൂർ ഡേയ്സിലെ മിക്ക ഗാനങ്ങളും എക്കാലത്തെയും ഹിറ്റ് ചാർട്ടുകളിൽ ഇടം നേടിയവയുമാണ്. അതേസമയം Anjali Menon അവസാനം ഒരുക്കിയ ഒ ടി ടി ചിത്രമായ വണ്ടർ വുമൺ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നിരുന്നാലും അഞ്ജലി മേനോന്റെ സിനിമകൾക്ക് മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ വലിയ സ്വീകാര്യത തന്നെയാണ് ഉള്ളത്. സിനിമകളുടെ പിന്നാലെ തിരക്ക് പിടിച്ചു പോകാതെ തനിക്ക് സൗകര്യമാകുന്ന വിധത്തിൽ ഇടവേളകളിൽ സിനിമ ചെയ്യുമ്പോൾ തന്നെ അത് തന്റേതായ രീതിയിൽ ഒരുക്കാനും അഞ്ജലി മേനോന് കഴിയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.